Hi dears, Anithas Foodies പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഇലയടയാണ്. മീൻ കൊണ്ടുള്ള ഇലയടയാണ് ഞാൻ റെഡിയാക്കുന്നത്. അതിനുവേണ്ടി ആറ് പീസ് മീൻ എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. അയില മീനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഹാഫ് ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, വലിയ ജീരകം പൊടി, കുരുമുളക് പൊടി, അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ഇവ ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മീൻ പീസുകൾ വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേക്കും ഓരോന്നായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നിങ്ങൾക്ക് ഫില്ലിങ്ങിന് വേണ്ടി ചിക്കനോ അല്ലെങ്കിൽ മധുരമാണോ വേണ്ടതെങ്കിൽ തേങ്ങയും ശർക്കരയും വെച്ചൊക്കെ റെഡിയാക്കാവുന്നതാണ്. മീൻ കൊണ്ടുള്ളത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. മീൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനകത്തേക്ക് അഞ്ച് മീഡിയം സൈസിലുള്ള സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പച്ചമുളക്, ഒരു പീസ് ഇഞ്ചി, ഒരു തുടം വെളുത്തുള്ളി ഇവ ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. സവാള കുറച്ച് വഴന്നു വരുന്ന സമയത്തേക്ക് നമുക്ക് ആ ക്രഷ് ചെയ്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് വലിയ തക്കാളി കൂടി ചെറുതായി കട്ട് ചെയ്ത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായി വഴന്നു വരുന്ന സമയത്തേക്ക് അതിനകത്ത് നിന്ന് പകുതി സവാള മാറ്റിയതിന് ശേഷം ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് മീൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അട റെഡിയാക്കാൻ വേണ്ടി രണ്ട് കപ്പ് വറുത്ത അരിപ്പൊടി, സാധാ വറുത്ത അരിപ്പൊടി, പാക്കറ്റ് പൊടിയാണ്, അത് ഇട്ട് കൊടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കഴിയുമ്പോൾ അത് വെള്ളം ശരിക്കും പാകത്തിനാകും. നമ്മൾ ഒരു ദോശയുടെയൊക്കെ ഒരു ബാറ്റർ പോലെ വെള്ളം ലൂസായി പോകാതെ വേണം മാവ് റെഡിയാക്കാൻ വേണ്ടി. ഇനി ഒരു ഇല വാട്ടി വെച്ചിരിക്കുന്നതിനകത്തേക്ക് ഒരു തവി മാവ് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അധികം വെള്ളമായി പോകരുത്, അപ്പോൾ ഇലയുടെ അതിൽ കൂടി സൈഡിൽ കൂടിയൊക്കെ ഒഴുകിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതിനുശേഷം ഇതുപോലെ ഒരു സൈഡിലായിട്ട് മീനും മസാലയും കൂടി വെക്കുന്നുണ്ട്. അതിന് ശേഷം മുകളിൽ നിന്ന് താഴേക്ക് അടച്ചു കൊടുക്കും. എന്നിട്ട് ഇതുപോലെ ഫസ്റ്റ് ഒന്ന് അടക്കും, പിന്നെ രണ്ട് സൈഡിൽ നിന്നുമായിട്ട് അടക്കും. ഇനി ഒരു സ്റ്റീമറിൽ വെള്ളമൊഴിച്ച് ആവി വരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കുന്ന അടകൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കണം. ഇതുപോലെ ഇരുപത് മിനിറ്റാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അട നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.